ആ പുളിചോട് നോണറുന്നതാണ് കൊല്ലം ആശ്രമ ഗ്രൗണ്ടിലുണ്ട് വണ്ടർഫോൾസ് ആണ് ഒരു അടിപൊളി പരിപാടി എടുക്കുന്നത് അങ്ങോട്ട് പോയതാണ് അവിടെ ഇല്ലാത്ത പരിപാടി എന്താള്ളത് ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് അറിയോ ആയിട്ട് ആണേ ദുബായിലും ചൈനയിലും ആണ് അത് കഴിഞ്ഞാൽ പിന്നുള്ളത് കൊല്ലം ആശ്രമ ഗ്രൗണ്ടിലുള്ള വണ്ടർഫോൾ ആണ് അത് മാത്രല്ല അവിടെ സ്കൈ സ്കൈഡൈവിംഗ് ഉണ്ട് ടി ഉയരത്തിൽ കഴിക്കാം ഇരുപത്തിനായുള്ള പ്രശ്നമാണ് എല്ലാ പേരണ്ടും എങ്ങനെ എന്റെ ചെരുപ്പ് മാത്രം എത്ര കൂടെ എന്താന്നല്ല എനിക്ക് ഞാൻ കാണിച്ചു തരാം അവിടെ കാര്യം പൊള്ളാർക്ക് കൂടെ ഇടക്ക് ഈ അടിപ്പൊന് ഇന്റെ ജീവിതം എന്റെ നടന്ന ആസായി ചേർക്കന്റെ ജീവിതം കൂടെ എന്റെ ചേർക്കൻ്റെ ആസാഖി എല്ലാം എത്തും നോക്കിയിട്ടുണ്ട് ഇതൊക്കെ ചങ്ങല ഇതാണ് ഞമ്മളാ പറഞ്ഞ വണ്ടർ ഫാൾസ് അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം ഇവിടെ വന്നിട്ട് നനഞ്ഞു പോകുന്നുള്ള പേടി വേണ്ട ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നത് ഇനി അത് മാത്രമല്ല നൂറ്റമ്പത് അടി ഉയർന്ന് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്കൈ ഡൈനിങ് ഉണ്ട് പിന്നെ അത് മാത്രമല്ല ഇരുപത്തഞ്ച് ലക്ഷം രൂപ വില വരുന്ന ഒരു പോക്കറ്റ് മങ്കി അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് കാണാനും ഫാമിലിന്റെ ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാനും നേരെ വിട്ടോളി കൊല്ലം ആശ്രമം ഗ്രൗണ്ടിലുള്ള വണ്ടർ ഫാൾസ്